എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പം കുറേ നാളായല്ലോ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണും, നിങ്ങൾക്കറിയാലോ. അതെ, ഇന്നും ഞാനൊരു സക്സസ് സ്റ്റോറി ആയിട്ടാണ് വരുന്നത്. അപ്പം അതിനു മുമ്പ് ഞാൻ കുറച്ചിങ്ങോട്ടുള്ളൊരു കാര്യങ്ങൾ കുറച്ച് പറയാം കേട്ടോ. അതായത് ഞാനൊരു 2-3 മാസത്തോളം അടുപ്പിച്ചായി ഞാൻ ഈ ഷോർട്ട് വീഡിയോസ് മാത്രമേ ഇട്ടുള്ളൂ, ലോങ് വീഡിയോസിലേക്ക് പോകുന്നില്ല. കാരണം സമയമില്ല, അത് ഇരിക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നിനും അധികം സമയം കിട്ടാറില്ല. അത് മാത്രമല്ല, ഞാൻ മെന്റലി കുറച്ച് ഞാൻ അപ്സെറ്റ് ആയിരുന്നു. അതായത് എനിക്കൊരു 2-3 മാസമായിട്ട് ഉറക്കം എന്ന് പറയുന്നത് തീരെയില്ല. തീരെയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റും, പക്ഷെ എൻ്റെ പേഷ്യൻ്റ് അമ്മച്ചി എന്നെ ഉറക്കാറില്ല. ദേ ഇപ്പം പിന്നെയും വിളിക്കുന്നു. ഞാനിപ്പം എനിക്ക് തോന്നുന്നില്ല ഒരു കംപ്ലീറ്റ് ഈ വീഡിയോസ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു 10 പ്രാവശ്യമെങ്കിലും വിളിക്കുവേ. ഇപ്പോൾ ഒരു പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞു. അപ്പം പറഞ്ഞു വന്നത്, അമ്മച്ചിക്ക് ഡിമെൻഷ്യയാണ്. അപ്പം മറന്നു പോകും എപ്പോഴും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞത് തന്നെ തന്നെയും പിന്നെയും പറയും, അല്ലെങ്കിൽ നമ്മളെപ്പോഴും അത് ചോദിച്ച് തന്നെ തന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം അമ്മച്ചിയുടെ അസുഖം എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകൽ മൊത്തം കിടന്നുറങ്ങും, രാത്രിയാകുമ്പോൾ ഒരു തുള്ളി ഉറങ്ങത്തില്ല, എന്നോട്ട് ഉറക്കത്തുമില്ല. രസം എന്ന് പറഞ്ഞാൽ കോമഡി എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. രാത്രിയിൽ എന്നെ എൻ്റെ റൂമിൽ കിടത്താൻ വിടുകയില്ല, എനിക്ക് പേടിയാ, നീ എൻ്റെ അടുത്ത് വന്നിരിക്കണമെന്ന്. എന്ന് അമ്മച്ചി അമ്മച്ചിയുടെ റൂമിൽ കിടക്കും, അതുമില്ല. എന്നിട്ട് ഞങ്ങൾ രണ്ടും മറ്റേ ഇവിടെ ഇരിക്കുന്നത് ഈ കോർണർ സോഫയാണ്. അപ്പം ഒരാൾ ഒരു കോർണറിൽ കിടക്കും, ഒരാൾ ഇങ്ങോട്ട്, ഒരാൾ ഇങ്ങനെ നെടുകയും കുറുകയായിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത് രാത്രിയിൽ. സോ അത് കിടന്നു കഴിഞ്ഞാൽ പോലും എനിക്ക് തോന്നുന്നില്ല ഒരു 15 മിനിറ്റ് എന്നെ കറക്റ്റായിട്ടൊന്നും ഉറക്കാൻ വിടുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ വിളിക്കും. വിളിച്ചിട്ട് ഏൽപ്പിച്ചിരുന്നിട്ട് പണ്ടത്തതും അമ്മച്ചി ഡ്യൂട്ടിക്ക് പോയ കാര്യവും അമ്മച്ചിയുടെ വീട്ടിലെ കാര്യവും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ ഇരിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കും, കഴിക്കാൻ വേണോ അല്ലെങ്കിൽ കുടിക്കാൻ വേണോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേന് ആ വേണമെന്ന് പറയും. പിന്നെ ഞാൻ മെല്ലെ എഴുന്നേറ്റ് പോയി അതെന്തേലും ഉണ്ടാക്കി കൊടുക്കും. അപ്പം അത്രയും എനിക്ക് കുറച്ച് സമയം ഞാനങ്ങ് മാറി നിൽക്കും. അപ്പൊ ഇതിങ്ങനെ ഒരു മാസം ഓക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിന്നു. പിന്നെ ഒരു മാസമൊക്കെ ആയപ്പോഴത്തേന് എനിക്കങ്ങോട്ട് ആകെപ്പാടെ ഞാനും ഏകദേശമൊക്കെ ഒരു പരുവായി തുടങ്ങി. കംപ്ലീറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയൊരു മൈൻഡ് ഔട്ടായി ഞാനും തുടങ്ങി. അപ്പം പിന്നെ എനിക്ക് ഈ ലോങ് വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ മതി സത്യം പറഞ്ഞാൽ. പിന്നെ ഈ ചാനൽ ഇങ്ങനെ പോകുന്നോണ്ട് ഇങ്ങനെ ഞാൻ ഓരോരോ മോട്ടിവേഷൻ വീഡിയോസും അതും ഇതുമൊക്കെ ഇട്ടുണ്ടെങ്കിൽ പോകും. എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. എനിക്കൊന്ന് ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല, ഒന്ന് കുളിക്കാൻ പറ്റത്തില്ല, ഒന്ന് എവിടെയും പോകാൻ പറ്റത്തില്ല, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ഡോണ എന്നല്ല ദാന എന്നാ വിളിക്കുന്നത്, ദാന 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 എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവേ. അപ്പം ആകെ മൊത്തത്തിൽ നമുക്കറിയാലോ, നമ്മൾ മനുഷ്യരാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ വേറെ ഒന്നിനും ഇത് വേറെ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. സോ അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഇടയ്ക്ക് വിളിച്ചു. അപ്പം അങ്ങനെ അവളോട് സംസാരിച്ചപ്പോഴത്തേനും ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സെയിം അവളും ഞാനും ഒന്നിച്ച്, ഞാൻ അവൾക്ക് ഓരോരോ ടെക്നിക്കുകൾ പറഞ്ഞു കൊടുത്ത് അവൾ അതിൽ സക്സസ് ആയി. അവൾ ഭയങ്കര അതിൽ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏറ്റവും വലിയ ആളായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
മീൻസ് അവൾക്കെല്ലാം അവളിങ്ങനെ വർക്ക് ചെയ്യുന്ന എല്ലാം അവൾക്ക് സക്സസ് ആവുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവളെന്നോട് പറഞ്ഞു, എടി നീ എന്നെ ഈ 555 ഒക്കെ ഇല്ലേ, അപ്പൊ നീ അതൊക്കെ എന്നെ ചെയ്യാത്തതെന്ന്. ഞാൻ പറഞ്ഞു, 555 വിട്ട് എഴുതാൻ പോലും എനിക്ക് സമാധാനത്തോടെ എഴുതാനുള്ള സമയം പോലും എനിക്ക് കിട്ടാറില്ല എന്ന് ഞാൻ ആ രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, നീ 555 എന്നെ ചെയ്യാൻ പറഞ്ഞു. എൻ്റെ പൊന്നു മനുഷ്യരെ, നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയോ എന്നറിയത്തില്ല, ഞാൻ 5 ദിവസം 555 മെത്തേഡ് ഞാൻ ഈ അമ്മച്ചി ഉറങ്ങാൻ വേണ്ടിയിട്ട് ചെയ്തു കേട്ടോ. 5 ദിവസം, അഞ്ചാമത്തെ ദിവസത്തെ കോമഡി എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അമ്മച്ചി വൈകുന്നേരം ഒരു 7 മണി 7, 7:30 ആയപ്പോഴത്തേന് അമ്മച്ചി പറഞ്ഞു എനിക്ക് ഉറങ്ങാം, ഞാൻ കിടക്കാം, എന്നും കിടക്കുന്ന പോലെ കിടന്നു, സോഫയിൽ കിടന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കഴിക്കാൻ എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ പിന്നെ കഴിക്കാന്ന് പറഞ്ഞു. ആ കിടന്ന അമ്മച്ചി പിന്നെ എഴുന്നേക്കുന്നത് പിറ്റേ ദിവസം 11:30-ക്കാണ്. ഓർത്തോണം, ഒറ്റ ഉറക്കം എന്ന് പറഞ്ഞാൽ ഒറ്റ ഉറക്കം. എഴുന്നേറ്റിട്ടും ഇല്ല, ബാത്റൂമിലും പോയിട്ടില്ല, വെള്ളവും കുടിച്ചിട്ടില്ല, ഇടയ്ക്ക് ഒരു 3-4 വട്ടം ഭക്ഷണം കഴിക്കുന്ന അതുപോലും ഇല്ലാതെ തന്നെ കിടന്നുറങ്ങി എന്നുള്ളതാ സത്യം. എനിക്ക് തന്നെ അന്തം വിട്ടുപോയി, ഞാൻ തന്നെ അന്തിച്ചു, ഇതെന്നാ സംഭവം, എനിക്ക് പേടിയായിപ്പോയി. എന്നിട്ട് ഞാൻ 11 മണിക്ക് വിളിച്ചുകൊണ്ട് അപ്പെങ്കിലും എഴുന്നേറ്റില്ലെങ്കിൽ അപ്പോഴും എഴുന്നേക്കില്ല. ഈ 3 മാസത്തെ ഉറക്കം എന്ന് പറയുന്ന അമ്മച്ചി ആ ഒറ്റ ദിവസം കൊണ്ട് ഉറങ്ങി തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ കിടന്നുറങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ 555 മെത്തേഡ് നമുക്ക് എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, ഏത് കാര്യത്തിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഒരു കാര്യം എന്ന് പറയുന്നത് വിശ്വാസം. വിശ്വാസം ഇല്ലാതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് ടെക്നിക്കുകളും വർക്ക് ആവുള്ളൂ. അതുകൊണ്ട് അപ്പം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ 555 മെത്തേഡ്? അതായത് നമ്മൾ ഒരു കാര്യം 5 ദിവസം 55 പ്രാവശ്യം എഴുതണം. അതായത് നമുക്ക് വേണ്ട ഒരു കാര്യം കിട്ടിയതായിട്ട് എങ്ങനെ 5 ദിവസം കൊണ്ട് 55 പ്രാവശ്യം എഴുതിയിട്ട് അത് ഒരേ സമയത്ത് എഴുതാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ നിങ്ങൾ രാവിലെ എഴുതുവാണെങ്കിൽ രാവിലെ തന്നെ എഴുതുക. ദേ രണ്ടാമത് വിളിക്കുന്നു. ക്യാൻ മാൽക്ക. ഞാൻ എഴുതിയത് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു 6 അവേഴ്സ് രാത്രി കണ്ടിന്യൂസ് ആയിട്ട് അമ്മച്ചി ഇടയ്ക്ക് എഴുന്നേക്കാത്ത രീതിയിൽ ഉറങ്ങാൻ പറ്റിയെന്ന് യൂണിവേഴ്സിന് നന്ദി എന്ന് മാത്രമേ 55 പ്രാവശ്യം ഞാനത് നല്ലോണം വിശ്വാസത്തോടു കൂടി ചെയ്തു. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ ഞാനിത് പറയാൻ കാരണം ഈ ഒരു ഉറക്കത്തിന് വേണ്ടി മാത്രമല്ല, എന്ത് കാര്യത്തിനും നമുക്കിത് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ വർക്ക് ആവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും 555 മെത്തേഡ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.